തദ്ദേശ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് ക്രിസ്ത്യൻ പുരോഹിതന്മാരുമായിട്ട് ഈ മോദിയുടെ കൂടിക്കാഴ്ച നടന്നിരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ഒക്കെ നടത്തിയിട്ട് പോലും പല ജില്ലകളിലും, അതായത് ഇപ്പം എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, തിരുവനന്തപുരം, ഇങ്ങനെ പല ജില്ലകളിലും ഒരു നേട്ടവും ഉണ്ടാക്കാൻ ബി ജെ പിക്ക് പറ്റിയില്ല.
ഉം. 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 ഉം.
കാരണം ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന് പറയാൻ കാരണം ക്രിസ്ത്യാനികളുടെ വോട്ട് വലിയ രീതിയിൽ ഇങ്ങോട്ടേക്ക് പോരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവരിതൊക്കെ ചെയ്തത്.
ഉം.
ഏഹ് കാരണം ഈ പുരോഹിതന്മാരുമായിട്ട് അന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഈ ക്രൈസ്തവ സഭയിലെ പുരോഹിതന്മാരുമായിട്ട് ഈ പറഞ്ഞതുപോലെ ചർച്ച നടത്തിയപ്പോൾ തന്നെ അതിന്റെ പിന്നിലൊരു ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ രീതിയിൽ ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളത്.
ഉം.
പക്ഷെ ഇതൊന്നും എവിടെയും ഫലം കണ്ടില്ല.
ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും ഫലം കണ്ടില്ല. അതായത് സുരേഷ് ഗോപി കിരീടമൊക്കെ കൊടുത്ത് കുറെ നാടകങ്ങളൊക്കെ കളിച്ചിട്ടും ആ രീതിയിൽ ഒരു ഗുണവും ബി ജെ പിക്ക് ഉണ്ടായില്ല.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പതനം ഉണ്ടായി ആ ഒരു വിഷയത്തിൽ. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്.
ഉം.
ഇതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഇവർ ഉൾക്കൊള്ളുവോ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി?
പിന്നെ തീർച്ചയായിട്ടും ബി ജെ പി പാഠം ഉൾക്കൊള്ളൂ എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അധികാരം പിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ആ, കടമ നിർവഹിക്കേണ്ടതുണ്ട്. അവർക്ക് എങ്ങനെയും അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് തുടക്കം മുതൽ തന്നെ ഇവർ ക്രിസ്തീയ പ്രീണന നയം ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാം, മുനമ്പം വിഷയം, വഖഫ് ഭൂമിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുനമ്പം വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അവിടെ കുറേയധികം ക്രിസ്തീയ കുടുംബങ്ങളായിരുന്നു വന്നത്. അപ്പോൾ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നൊരു സാധനത്തെ അവിടെ ആളിക്കത്തിക്കാനുള്ള ശ്രമം നടത്തി. അതോടൊപ്പം ആ പറയുന്ന മുനമ്പം മേഖലയിലുള്ള നിരവധി ക്രൈസ്തവ ആ, വിശ്വാസികളെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ ബോധപൂർവമായ ശ്രമം രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് ഏകദേശം അൻപതോളം കുടുംബങ്ങളിൽ നിന്നിട്ടുള്ള ഒരു മാസായിട്ടുള്ള ഒരു ബി ജെ പി പ്രവേശനം ആ സമയങ്ങളിൽ സാധ്യമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീടാണ് അതുമായി ബന്ധപ്പെട്ട് കിരൺ റിജിജു തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആ, കാര്യങ്ങൾ വ്യക്തമാക്കുകയും വ്യക്തമാക്കിയതിന് ശേഷം ബി ജെ പിക്ക് അവിടെ വലിയ വേണ്ട രീതിയിലൊരു പ്രയോജനം കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. കാര്യം കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കിരൺ റിജിജു വന്നിട്ടൊരു പ്രസ്താവനയൊക്കെ ഇറക്കിയത് അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. കാരണം അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ബി ജെ പി ഞങ്ങൾ സർക്കാർ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തിയതിന് ശേഷം ഈ പറയുന്ന മുനമ്പം ഭൂമി അവർക്ക് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക്, അവിടുത്തെ അവകാശികൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാം എന്ന ഒരു ഉറപ്പ് ബി ജെ പി നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ തൃശ്ശൂരടക്കമുള്ള, തൃശ്ശൂരാണെങ്കിലും മറ്റേത് മേഖലകളിലാണെങ്കിലും ഇപ്പോൾ പൂഞ്ഞാർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ ഏത് സ്ഥലം ഏറ്റെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെയെല്ലാം ക്രിസ്തീയ വോട്ടുകൾ ബി ജെ പിയെ ചതിച്ചതായി കാണാൻ സാധിക്കും. ചതിച്ചു എന്ന് പറയാൻ പറ്റില്ല, അവർക്ക് അവരുടേതായ തട്ടകങ്ങളിലേക്ക് ആ വോട്ട് പോയി. അവിടെ പലയിടങ്ങളിലും ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന പല മേഖലകളിലും വാർഡുകളിലും ബി ജെ പി ദയനീയമായി പരാജയപ്പെടുന്ന ഒരു കാഴ്ചയും ഒക്കെ ഉണ്ടായി.
ഇത് പലപ്പോഴും ചിന്തിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നാശമാണ് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
വിശ്വസിക്കുന്നു.
പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഇത്തവണത്തെ കോർപ്പറേഷൻ തൃശ്ശൂർ പിടിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് നിന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന പിന്നെ മേയർ അടക്കം ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ ഒരുപാട് പൊക്കി പറഞ്ഞു.
പുകഴ്ത്തി. ഉം.
സുരേഷ് ഗോപി ഇവിടെ പിന്നെ ഒരുപാട് പണം ചെലവഴിച്ചു, എത്രയോ കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ നഗരത്തിന് വേണ്ടി നടപ്പിലാക്കി തുടങ്ങിയ വലിയ രീതിയിലുള്ള പ്രചാരണം ഈ ഭാഗ ഈ സമയങ്ങളിലൊക്കെ അവിടെ നടത്തുകയും ചെയ്തിരുന്നു.
ഉം.
അയാൾ എൽ ഡി എഫുകാരനായിരുന്നെങ്കിൽ തന്നെയും അയാളുടെ ഉള്ളിൽ കിടന്ന ഒരു സംഘി ആ സമയത്ത് ക്രിസംഗി ഉണർന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഉ- ഉണർന്നു വന്നു. ഉം.
അയാളൊരു ക്രിസ്ത്യാനി കൂടിയായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ബി ജെ പിക്ക് പൊതുവെ അനുകൂലമായ ഒരു വോട്ടിംഗ് പാറ്റേൺ ഈ പറയുന്ന ഇവരുടെ ഭാഗത്ത് നിന്നും, അതായത് സഭകളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ബി ജെ പി ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ അതിനെല്ലാം ആ പ്രതീക്ഷകൾക്കെല്ലാം ഘടകവിരുദ്ധമായൊരു വോട്ടിംഗ് നിലയാണ് പിന്നീട്, അല്ലെന്നുണ്ടെങ്കിൽ ഘടകവിരുദ്ധമായ ഒരു സംഭവമാണ് പിന്നീട് ഉണ്ടായത്. വോട്ടിങ്ങിൽ നമ്മൾ തെളിഞ്ഞു കാണുന്നതാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ സുരേഷ് ഗോപി വിരുദ്ധ തരംഗമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സുരേഷ് ഗോപി വിരുദ്ധ തരംഗം ശക്തമായ രീതിയിൽ ജില്ലയിൽ ആഞ്ഞടിച്ചു. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഘടകമായി മാറി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാളെ നമ്മൾ എന്തുകൊണ്ടാണ് അംഗീകരിച്ചത് എന്നൊരു ചോദ്യമുണ്ട്.
ഉണ്ട്. ഉം.
തൃശ്ശൂർ തൃശ്ശൂർ എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ഒരു ബി ജെ പി പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സുരേഷ് ഗോപി എൻ്റർ ചെയ്തപ്പോൾ, ഒരു രംഗപ്രവേശം നടത്തിയപ്പോൾ പലരും വലിയ ആശ്വാസത്തോടു കൂടിയാണ് കണ്ടത്.
അത് പാർട്ടി നോക്കിയല്ല, വ്യക്തിയെ നോക്കിയിട്ട്. സുരേഷ് ഗോപി എന്ന അതുവരെ കണ്ട വ്യക്തിയെ മാത്രം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വിഭാഗം വോട്ട് കൊടുത്തു.
അതെ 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 അങ്ങനെ ശ്രദ്ധിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപി ഒരു നടനായിരിക്കുന്ന സമയത്ത് പല ചാനൽ ഷോകളിലും ആങ്കറായി വരുന്ന സമയത്ത് ഒക്കെ സുരേഷ് ഗോപി കാണിച്ചിരുന്ന ചില സന്മനസ്സുകളുണ്ടായിരുന്നു, ഈ നന്മമരം ചമയൽ.
ഉം.
അപ്പോൾ ആ നന്മമരം ചമയലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ വിചാരിച്ചു സുരേഷ് ഗോപി എന്തോ വലിയ സംഭവമാണ്, എം പി ആയി കഴിയുമ്പം തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് അവിടെ തേനും പാലും ഒഴുക്കും, അവർക്ക് അവരെ പരമാവധി അങ്ങ് അനുഗ്രഹിക്കും എന്നുള്ള നിലയിലേക്കൊക്കെ സുരേഷ് ഗോപി അല്ല ജനങ്ങൾ ചിന്തിച്ചു. പക്ഷേ അവിടെ ഉണ്ടായ ഒരു വീഴ്ച എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി വേണ്ടും വിധം ഉയർന്നില്ല എന്നുള്ളതാണ്. അതായത് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സുരേഷ് ഗോപി തുടക്കം മുതൽ തന്നെ ഈ പറയുന്ന ചില അബദ്ധജടിലമായ സംഭാഷണങ്ങളിലൂടെയും ചില പ്ര പ്രവൃത്തികളിലൂടെയും ഒക്കെ ജനങ്ങളെ അങ്ങ് ആകപ്പാടെ വെറുപ്പിച്ചു കളഞ്ഞു.
വെറുപ്പിച്ചു. ഉം.
കാര്യം കലുങ്ക് സംവാദമാണെങ്കിലും സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ചില അഭിനയങ്ങൾ, ശരിക്കും സുരേഷ് ഗോപി ജീവിതത്തിലും അഭിനയിക്കുകയാണ്.
ഉം.
ഒരുമാതിരി ഭരത്ചന്ദ്രൻ I P എസിന്റെ പ്രേതം ഇതുവരെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ലാത്ത ഒരാളെ പോലെ ഒരു എന്താ പറയുക, മനുഷ്യത്വതാഴി പറയുന്ന പോലെ മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി ഗംഗയല്ല നകുലനാണ് എന്ന് പറയുന്ന എന്ന് ട്രോളന്മാരെ കൊണ്ടും അല്ലാതെയും പറയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തന ശൈലിയാണ് സുരേഷ് ഗോപി മുഴുനീളം കാണിച്ചത്.
ഉം. നകുലനാണ്. അതെ
അപ്പം അത് മാത്രമല്ല, സുരേഷ് ഗോപിക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ആ ജനങ്ങളെ, വോട്ട് കൊടുത്ത ജനങ്ങളെ പ്രജകളെന്ന് വിളിക്കുന്നത് ഇത് പ്രജാരാജ്യമാണ് എന്നുള്ളൊരു ഒരു ചിന്താഗതിയിലാണ്.
അതെ
അതായത് ജനായത്ത ത്തിലേക്ക് എത്താതെ രാജഭരണ കാലഘട്ടത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരാളാണ്, താൻ രാജാവാണ് എന്ന് സ്വയം ഒരു തോന്നലുണ്ടാക്കിയെടുത്ത ഒരു വ്യക്തിയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത്.
രാജാവാണ്. ഉം.
അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയോട് ജനങ്ങൾക്ക് അതുവരെ ഉണ്ടായിരുന്ന ഒരു മതിപ്പ് അദ്ദേഹം ലോക്സഭാ മെമ്പർ ആയതിനു ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് മന്ത്രി ആയതിനു ശേഷം ജനങ്ങൾക്ക് കുറഞ്ഞു.
കുറഞ്ഞു.
ആ ഒരു മതിപ്പ് കുറഞ്ഞു എന്നുള്ളത് വളരെ ക്ലിയറായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കുന്നതിന് മുമ്പ് സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ജനപിന്തുണ പിന്നീട് ലഭിക്കുന്നില്ല.
ഇല്ല.
അത് അവിടെയുള്ള സഭകൾക്ക് മനസ്സിലായി.
ഉം.
അതുവരെ മുട്ടിലിഴഞ്ഞും കൊണ്ടുവന്ന് ലൂർദ് മാതാവിന് കിരീടം കൊടുത്തുമൊക്കെ അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് അതിനുശേഷം അങ്ങനെയുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോയില്ല എന്ന് മാത്രമല്ല, അതായത് മുട്ടിലെഴിയുന്ന കാര്യത്തിലേക്കല്ല, അതിലേക്ക് പോയില്ല എന്നല്ല, ജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കാൻ സുരേഷ് ഗോപി മറന്നുപോയി.
കൊടുത്തില്ല. സ്വന്തം മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളെ അത്രയധികം വെറുപ്പിച്ചു.
ഒന്നും ചെയ്തിട്ടില്ല,
കാരണം <clears throat> വലിയ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയില്ല, ഈ സാധാരണക്കാരും ഈ പറയുന്ന അമ്മമാരും ഒക്കെ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് സുരേഷ് ഗോപിയെ, കാരണം എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്.
വെറുപ്പിച്ചു. ഉം. ഉം.
അവിടെ പാർട്ടി പോലും നോക്കിയില്ല പലരും.
ഉം.
പാർട്ടി പോലും നോക്കാതെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ മാത്രം നോക്കി വോട്ട് കൊടുത്തിട്ട് അവസാനം ഇവര് മൊത്തം പണി കിട്ടി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്.
അതെ അതെ,
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതിപ്പോ ഇറക്കി വിടാനും പറ്റത്തില്ല, ഇരുത്താനും പറ്റൂല എന്ന് പറഞ്ഞ അവസ്ഥയില് സഹിക്കുക തന്നെ.
അതാണ് ആ ഒരു സഹനമൊക്കെ തൃശ്ശൂർക്കാർ മടുത്തു. തൃശ്ശൂർക്കാർ മാത്രമല്ല, ഇതല്ലേ ഈ കോമാളിത്തരമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കി കേരളത്തിലെ ജനങ്ങളും അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ.
ഉം.
ഇവരെയൊക്കെ എന്തിനാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന സുരേഷ് ഗോപി എന്തിനാണ് ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും എല്ലാവരുടെ മനസ്സിലുണ്ട്. ഇത് മാത്രമല്ല,
അത് ക്രിസ്ത്യൻ സഭകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേ അവര് തീരുമാനം മുൻകൂട്ടി എടുത്തു. ഒരു പരീക്ഷണത്തിന് പോലും നിൽക്കുന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഉറച്ച തീരുമാനം.
ഉം അതെ,
അതുകൊണ്ട് തന്നെയാണ് അവരുടെ വോട്ടുകൾ ഇവിടെ വീഴാതിരുന്നത്.
വീഴാതിരുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. തന്നെയുമല്ല, ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇപ്പം മുസ്ലിം ഔട്ട്റീച്ചിലേക്ക് പോകുന്നുണ്ട്. അത് അതിൻ്റെ ഒരു തന്ത്രം ഇത്തവണ അവർ സ്വീകരിച്ചു.
ഉം.
മുസ്ലിം പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി തീരുമാനമെടുത്തു.
തീരുമാനിച്ചു. ഉം.
അപ്പം ആ സമയത്ത് നമ്മൾ പറഞ്ഞാണ് ഈ പറയുന്നതിൽ ഇനിയിപ്പം കേക്കും കൊണ്ട് പോയവർ ഇനിയിപ്പം നേരെ ബിരിയാണിയും കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി.
കേക്കും കൊണ്ട്.
അപ്പം ഇങ്ങനെ സാമുദായികമായി പലരെയും കൃത്യമായി നോട്ടീസ് ചെയ്യാനും ആ സാമുദായിക പ്രാധാന്യമുള്ള മേഖലകളിലേക്ക് അതാത് സമുദായങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ തന്ത്രം ബി ജെ പി പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം കേക്കും കൊണ്ട് പോയ കേക്കും കൊണ്ട് വന്നപ്പോൾ അവരെ അരമനയിലേക്ക് പട്ടുപരവതാനി വിളി വിരിച്ച് സ്വീകരിച്ച അച്ഛന്മാരെ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
അത് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്രിസ്തീയ പീഡനത്തെക്കുറിച്ചാണ്. ഏകദേശം നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന, കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള കണക്കുകളാണ് അവിടെ നിന്ന് ശരിക്കും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ഈ ബി ജെ പി അധികാരത്തിൽ കയറി നാളിതുവരെ ഓരോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഈ ക്രൈസ്തവ വേട്ട എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ പിന്നെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടങ്ങളിലൊക്കെ ബലം നൽകുന്ന ക്രിസ്തീയ സഭകളെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളെ ശരിക്കും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്നൊരു നിയമം അവിടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അതിലെ പല ക്ലോസുകളും അതിശ സങ്കീർണവും ശക്തവുമാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എല്ലാ തവണയും ഈ പറയുന്ന ബി ജെ പി സ്വീകരിക്കാറുണ്ട്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരാൾ ഒരു ഒരു പ്രാർത്ഥനാലയത്തിൽ കുറച്ച് പേരുമായിട്ട് ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരു ക്രിസ്തീയ പുരോഹിതനോ വിശ്വാസി ഇരുന്ന് കഴിഞ്ഞാൽ അയാളെ അറ്റാക്ക് ചെയ്യാൻ കഴിയും. കാരണം അവിടെ പറയാം ക്രിസ്തീയ പിന്നെ ഈ പറയുന്ന പോലെ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം, പോലീസിന് കയറി അവരെ പീഡിപ്പിക്കാം.
ഉം.
ആ പോലീസ് പിടിച്ചുകൊണ്ട് പോയി ഭയങ്കരമായി ഉപദ്രവിക്കും. ചില ആൾക്കാർ അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇത്ര ഭീകരമായിട്ടാണോ. കാര്യം കാക്കിയിട്ട ഒരാളെ കാണുമ്പം ഭയന്ന് പോകുന്ന തരത്തിലുള്ള ട്രോമയിലേക്ക് പലരും പോകുന്നുണ്ട്.
ഉം.
അപ്പം മാനസികാവസ്ഥ അങ്ങനെ ചേഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഉത്തരേന്ത്യയിൽ ആകമാനം ഈ ക്രൈസ്തവ വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഇവിടെ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെ എനിക്ക് തോന്നുന്നു ഛത്തീസ്ഗഡിലെ മറ്റോ ആണ്, ഛത്തീസ്ഗഡിൽ വെച്ചിട്ട് ഈ രണ്ടുപേരെ പിടികൂടുന്നു.
ഉം.
മത നിർ അവിടെ അവർ ആരോപിക്കപ്പെട്ട കുറ്റം എന്താണെന്ന് ചോദിച്ചാൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമമാണ്.
നിരോധനം. ഉം.
അപ്പൊ രണ്ട് ഇവരുടെ കൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടികളെ മതപരിവർത്തനത്തെ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പോലീസ് പിടിച്ചുകൊണ്ട് പോവാണ്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു സംസ്ഥാനത്ത് ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കേണ്ട, അവിടുത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ഒരു വിഭാഗം ആളുകളാണ് ഈ പോലീസ് എന്ന് പറയുന്ന സംവിധാനം. ആ പോലീസ് അവരെ പിടിച്ചുകൊണ്ട് പോകുന്നു, ജയിലിലാക്കുന്നു, പിന്നെ ജാമ്യത്തിൽ അവരെ ഇറക്കിക്കൊണ്ട് വരുന്നു. അന്ന് ഈ അനൂപ് ആന്റണിയെ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വികാരം മനസ്സിലാക്കിക്കൊണ്ട്, അതായത് കേരളത്തിനകത്ത് ക്രിസ്തീയ വിശ്വാസികളെ തങ്ങൾക്കൊപ്പം ചേർക്കാൻ നിൽക്കുന്ന ബി ജെ പിക്ക് ഇതൊരു വലിയ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറി.
ഉം.
അപ്പോൾ അങ്ങനെ ഇവരുടെ ഒരു കൃത്യമായി പറഞ്ഞ ഇവരുടെ ഒരു അജണ്ട തന്നെ ഈ ക്രിസ്തീയ, നമുക്കറിയാം വിചാരധാര വായിച്ചിട്ടുള്ളവർക്കറിയാം, അതിൽ പറയുന്നത് പിന്നെ ക്രിസ്ത്യാനികളും മാർക്സിസ്റ്റും മുസ്ലിമുമാണ് ഇവിടെ ആഭ്യന്തര ശത്രുക്കൾ എന്നുള്ള ഗണത്തിൽ അവർ ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
ശത്രുക്കളും
ആ ഒരു അടിസ്ഥാന തത്വത്തിൽ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരാണ് ഈ ഇവിടുത്തെ നമ്മുടെ ബി ജെ പി നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ.
ഉം.
അത് എത്ര തേച്ചാലും മായ്ച്ചാലും പോകുന്നൊരു കാര്യമൊന്നുമല്ല.
പോവില്ല.
അവരിപ്പോൾ അവർ എന്തുകൊണ്ട് ഇങ്ങനെ മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്താണ്? അധികാരം പിടിക്കുക.
അധികാരം പിടിക്കും.
അപ്പോൾ അധികാരം പിടിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇത് വെച്ച്, കേരളത്തിൻ്റെ ഒരു സ്ഥിതി വെച്ച് ഇവിടെ മൂന്ന് മതസ്ഥരുമുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും തുല്യ പ്രാധാന്യമാണ് കേരള കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പിന്നെ തന്നെയുമല്ല, ഓരോ ഭാഗങ്ങളനുസരിച്ച് അവർക്ക് പ്രാമുഖ്യം കൂടി വരുന്നു.
കൂടി വന്നല്ലോ.
ഇപ്പോൾ കോട്ടയം, എറണാകുളം, തൃശ്ശൂർ തുടങ്ങിയ മേഖലകൾ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പ്രാമാണ്യത്വമുള്ള ഒരു സമുദായം എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിഭാഗമാണ്.
ക്രിസ്തീയ വിഭാഗം.
അവിടെ നിന്ന് അങ്ങോട്ട് വടക്കൻ ജില്ലകളിലേക്ക്, മലപ്പുറം മുതൽ അങ്ങോട്ടേക്ക് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ കൂടുതലും ഉള്ളതെന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്.
മുസ്ലിം.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് പലതരത്തിലും ഈ ഈ പറയുന്ന പോലെ സാമുദായികമായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഓരോ ഏരിയകളും മനസ്സിലാക്കി അതിനനുഗുണമായ സ്ഥാനാർത്ഥികളെ ഇറക്കുക എന്നുള്ളതാണ് ബി ജെ പി നടത്താൻ പോകുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്. അപ്പോൾ അതിന് കിട്ടിയ ഒരു തിരിച്ചടിയാണ് ശരിക്കും തൃശ്ശൂരിൽ നിന്ന്, അല്ലാന്നുണ്ടെങ്കിൽ കേരള, ഇപ്പോൾ കോട്ടയം, പൂഞ്ഞാറ് പോലെയുള്ള മേഖലകളിലൊക്കെ അവർക്ക് ആളുണ്ട്.
ഉം.
ഷോൺ ജോർജ്, പി സി ജോർജ്, ഇവരൊക്കെ അവിടെ നിന്ന് വരുന്ന ആൾക്കാരാണ്.
ഉണ്ട്. ഉം. ഉം.
അപ്പം ഇവരെയൊക്കെ ഇറക്കിക്കൊണ്ടുള്ള കളി ബി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി വലിയ പാടായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമായ കാര്യം.
ഉം.
തന്നെയല്ല, ഇതെല്ലാം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ പിന്നെ ക്രിസ്തീയ കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടു, അപ്പം പല വൈദികന്മാരും ആക്രമിക്കപ്പെടുന്നു.
ഉം.
ഇതൊക്കെ കേരളത്തിലുള്ള ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കുന്നുണ്ട്.
ഇതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ബി ജെ പി ക്രിസ്തീയ ക്രിസ്തീയ വിശ്വാസികളെ, സഭക്കാരെ, വൈദികന്മാരെ, കന്യാസ്ത്രീകളെ, സാധാരണക്കാരെ എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ മറ്റൊരു നയം, അടവ് നയം സ്വീകരിക്കുന്നു. കേരളത്തിൽ സ്വീകരിക്കുന്നത് അവരെ എങ്ങനെയെങ്കിലും സ്വാംശീകരിച്ച് വോട്ട് ബാങ്കുകളാക്കി മാറ്റാനുള്ള ശ്രമം സഭക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങണമെന്നേ.
സം-
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് വെറും വോട്ട് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു തന്ത്രം മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ ഇവിടുത്തെ ക്രിസ്തീയ സഭക്കാർ മന പിന്നെ അവർക്കൊരു കഴിവുണ്ടാവണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് ഈ പിന്നെ സഭക്കാർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അത് തന്നെ ഇപ്പൊ അവര് ചെയ്തേക്കുന്നല്ലോ.
അതാ പറഞ്ഞത്.
അവര് അവര് ഇപ്പ- ഇപ്പം ബി ജെ പി ഒരു ബി ജെ പി തെറ്റിദ്ധരിച്ചു. കാരണം കിട്ടുമെന്ന് തെറ്റി, അല്ലെങ്കിൽ അവരെ നമ്മുടെ കൂടെ നിർത്താൻ പറ്റി എന്ന് അവര് തെറ്റിദ്ധരിച്ചു.
ഉം.
പക്ഷെ അവരവരുടെ നിലപാട് മാറ്റാൻ തയ്യാറായിട്ടില്ല.
അതെ,
അവരവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അവരവരുടെ വോട്ട് അവർ അവരുടെ ആര് അവർക്ക് ആരേക്കാണോ ജയി അല്ലെ ആർക്കാണോ കൊടുക്കേണ്ടത് അവരവർക്ക് കൊടുത്തു. അവരാ നിലപാടിൽ ഉറച്ചു നിന്നു. പറ്റിക്കപ്പെട്ടത് ശരിക്കും B J P ആണ്.
B J P തന്നെയാണ്. അതെ.
വലിയ തിരിച്ചടി, വലിയ പ്രതീക്ഷയോടെ നിന്നിട്ട് വലിയൊരു തിരിച്ചടിയാണ് പല ജില്ലകളിലും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എറണാകുളം ആണെങ്കിലും തൃശ്ശൂര്, പത്തനംതിട്ട, തിരു തിരുവനന്തപുരം എന്ന് വേണ്ട ഒ- ഒരുപാട് ജില്ലകളിൽ ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ രീതിയിൽ മറിഞ്ഞുപോയി.
ഉം. മറിഞ്ഞിട്ടുണ്ട്.
അപ്പം
അല്ല, അതാ അതൊരു ആവശ്യമാണെന്നേ, അതൊരു നമ്മുടെ കാലഘട്ടത്തിന്റെ ആവശ്യം തന്നെയാണ്. ഏറെക്കാലമൊന്നും ഒരാൾ ആരെയും പറ്റിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒരു കുറച്ചു കാലമൊക്കെ കുറച്ചു പേരെ പറ്റിക്കാം, എന്നാലും പിന്നെ കൂടുതൽ കാലം കൂടുതൽ ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല.
പറ്റിക്കപ്പെട്ടു.
അത് ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്തീയ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.